ഒഡീഷ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മാറ്റത്തിന് വഴിയൊരുക്കി കട്ടക്കിൽ നിന്നുള്ള മുതിർന്ന BJD നേതാവായ ഡോക്ടർ ബിശ്വജിത്ത് മൊഹന്തി. അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരോടൊപ്പം കോൺഗ്രസ് ചേർന്നത് സംസ്ഥാന രാഷ്ട്രീയ വൃത്തങ്ങളിൽ തന്നെ വലിയ ചർച്ചയാവുകയാണ്. ഭുവനേശ്വറിലെ ഒഡീഷ കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന ഔപചാരിക ചടങ്ങിൽ PCC അധ്യക്ഷനായ ഭക്തചരൺ ദാസിന്റെ സാന്നിധ്യത്തിലാണ് ഡോക്ടർ മൊഹന്തി അദ്ദേഹം കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. BJD നേതൃത്വത്തോടുള്ള സന്തോഷവും ഒഡീഷയിലെ രാഷ്ട്രീയ ദിശ മാറേണ്ടതിൻ്റെ ആവശ്യകതയുമാണ് ഈ നീക്കത്തിന് പിന്നിലെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ദീർഘകാലം ബിജു ജനതാദളിൻ്റെ മുഖമായി കട്ടക്കിൽ രാഷ്ട്രീയ രംഗത്ത് സജീവമായിരുന്ന വ്യക്തിയാണ് ഡോക്ടർ ബിശ്വജിത്ത് മൊഹന്തി. സംഘടനാ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഭരണപരമായ ഇടപെടലുകളിലും അനുഭവ സമ്പത്തുള്ള ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിലേക്കുള്ള ആ ഒരു പ്രവേശനം അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ നേട്ടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് കട്ടക്കടക്കമുള്ള നഗരകേന്ദ്രങ്ങളിൽ കോൺഗ്രസിൻ്റെ സ്വാധീനം അത് പുനർനിർമ്മിക്കുവാൻ ഈ ഒരു നീക്കം സഹായകരമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് സംസ്ഥാന നേതൃത്വം. ചടങ്ങിൽ സംസാരിച്ച PCC അധ്യക്ഷനായ ഭക്തചരൺ ദാസ് ഡോക്ടർ മൊഹന്തിയുടെ പ്രവേശനം കോൺഗ്രസിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുമെന്നും ഒഡീഷയിൽ ഒരു ജനകീയ ബദൽ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾക്ക് ഇത് ഊർജം നൽകുമെന്നും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒഡീഷയിലും കേന്ദ്രത്തിലും ഭരണത്തിലുള്ള BJP ജനങ്ങളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കോൺഗ്രസ്സാണ് യഥാർത്ഥ ജനാധിപത്യ ബദൽ എന്ന സന്ദേശമാണ് ഈ ചടങ്ങിലൂടെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഡോക്ടർ ബിശ്വജിത്ത് മൊഹന്തിയുടെ കോൺഗ്രസിലേക്കുള്ള വരവ് ഒഡീഷയിലെ BJD ക്യാമ്പിൽ തന്നെ ആകെ ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. അടുത്ത കാലത്തായി ഈ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ അകൽച്ച, ആഭ്യന്തര വിമർശനം, അതുപോലെ സംഘടനാ തലത്തിലെ അസ്വസ്ഥതകൾ, ഇതെല്ലാം BJDക്ക് കനത്ത തലവേദനയാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തി പ്രതിപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുവാനുള്ള കോൺഗ്രസിൻ്റെ ശ്രമങ്ങൾക്ക് ഈ നീക്കം അനുകൂല സാഹചര്യം തന്നെ ഒരുക്കുന്നുണ്ട്. കട്ടക്കിൽ മാത്രമല്ല, ഒഡീഷയിലെ മറ്റു മേഖലകളിലും BJDയിൽ നിന്നും അതുപോലെ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് അത് വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഡോക്ടർ മൊഹന്തിയോടൊപ്പം എത്തിയ സഹപ്രവർത്തകരുടെ രാഷ്ട്രീയ സ്വാധീനവും ഗ്രൗണ്ട് തലത്തിലുള്ള ബന്ധങ്ങളും കോൺഗ്രസിന് സംഘടനാപരമായി ഗുണകരമാകുമെന്നതാണ് കണക്ക് കൂട്ടുന്നത്. ആകെ വിലയിരുത്തുമ്പോൾ ഡോക്ടർ ബിശ്വജിത്ത് മൊഹന്തിയുടെ കോൺഗ്രസ് പ്രവേശനം ഒഡീഷ രാഷ്ട്രീയത്തിലെ ഒരു വ്യക്തിഗത മാറ്റം മാത്രമായി കാണാൻ സാധിക്കില്ല, മറിച്ച് ശക്തമായൊരു രാഷ്ട്രീയ സൂചന കൂടിയാണത്. BJDയുടെ ദീർഘകാല ആധിപത്യത്തെ ചോദ്യം ചെയ്യുവാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഈ നീക്കം എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. വരാനിരിക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഇതിൻ്റെ പ്രതിഫലനം എത്രമാത്രം ഉണ്ടാകുമെന്നതാണ് ഇനി ഒഡീഷ ഉറ്റുനോക്കുന്നത്.